Kannur Excise Enforcement and Anti Narcotic Special Squad സംഘം നാറാത്ത് TC ഗേറ്റിൽ നടത്തിയ പരിശോധനയിൽ അതിമാരക മയക്കുമരുന്നുമായി രണ്ട് യുവാക്കൾ പിടിയിലായി. കണ്ണൂർ സ്പെഷ്യൽ സ്ക്വാഡ് സർക്കിൾ ഇൻസ്പെക്ടർ ഷാബു സിയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. TC ഗേറ്റിലെ ആൾപ്പാർപ്പില്ലാത്ത വീട്ടിൽ നിന്നും 17.215 ഗ്രാം മെത്താഫെറ്റാമിൻ, 2.55 കിലോഗ്രാം കഞ്ചാവ്, 93.65 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ്, 35 മില്ലിഗ്രാം LSD stamp എന്നിവയാണ് പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് നാറാത്ത് സ്വദേശി മുഹമ്മദ് ഷഹീൻ യൂസഫ്, കയരളം സ്വദേശി മുഹമ്മദ് സിജാഹ എന്നിവരാണ് പിടിയിലായത്. പ്രതികൾ മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച KL 13 AY 9944 നമ്പറുള്ള ആഡംബര കാറും കസ്റ്റഡിയിലെടുത്തു. പരിശോധനയിൽ കാറിൽ നിന്നും LSD സ്റ്റാമ്പും ഹൈബ്രിഡ് കഞ്ചാവും പിടിച്ചെടുത്തു. പ്രതികളുടെ മൊബൈൽ ഫോണുകളും കഞ്ചാവ് തൂക്കാൻ ഉപയോഗിച്ച തൂക്ക് മെഷീനുകളും പരിശോധനയിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ സന്തോഷ് തുനോളി, അബ്ദുൾ നാസർ RP, preventive officer ഗ്രേഡ്മാരായ വിനോദ് കുമാർ MC, Suhail PP, Jaleesh P, Umesh K, assistant excise inspector driver Ajith C, Ismail K, civil excise ഓഫീസർമാരായ ശ്രീജിൻ VV, Fasal KT, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ അശ്വതി എന്നിവരാണ് എക്സൈസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, വുഡ്മാർട്ട്. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.